ആ എൻ്റെ പേര് അബ്ദുറഹ്മാൻ എന്നാണ്. ഞാൻ ഒരാഴ്ച മുമ്പ് ഒരു ഫ്ലിപ്കാർട്ടിലൊരു സാധനം ഓർഡർ ചെയ്തിരുന്നു. Drill machine, wireless drill machine. എണ്ണായിരം റുപ്യാണ് അതിൻ്റെ ചാർജ്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ബാക്കി പത്ത് പത്ത് റുപ്യ അതിൻ്റെ ഡെലിവറി ചാർജും. അങ്ങനെ എണ്ണായിരത്തി ഒമ്പതിൻ്റെ ഒരു ഡ്രിൽ മെഷീൻ ഓർഡർ ചെയ്തിരുന്നു. അപ്പം ഡെലിവറി ബോയ് ഇവിടെ കൊണ്ടു തന്നു. സാധനം കൊണ്ടു തന്ന് അവർ പോയി പോയി അന്നപ്പം തന്നെ ഇതിന് വെയിറ്റ് കുറവായതുകൊണ്ട് പൊട്ടിച്ച് നോക്കി. പെട്ടെന്ന് വെയിറ്റ് കുറവാകുമ്പോൾ ഒരു സംശയം തോന്നി. അങ്ങനെ പൊട്ടിച്ച് നോക്കി. പൊട്ടിച്ച് നോക്കിയപ്പോൾ രണ്ട് കഷ്ണം കല്ലാണ് അതിലുള്ളത്. അങ്ങനെ റിട്ടേൺ ഡെലിവറി ബോയിനെ തന്നെ റിട്ടേൺ വിളിച്ച് ആളിവിടെ വന്ന് അയാളെ അടുത്ത് അതേമാതിരി വേറൊരു ബോക്സും കൂടി ഉണ്ടായിരുന്നു. അത് ഞങ്ങളെ മുമ്പിൽ നിന്ന് പൊട്ടിച്ച് നോക്കി. അതിലും ഇതേമാതിരി രണ്ട് കഷ്ണം കല്ലാണ്. ബോസിൻ്റെ ഡ്രില്ലാണ്, ബോസിൻ്റെ ഡ്രിൽ മെഷീനാണ് ഓർഡർ ചെയ്തത്. ആ ബോക്സും ഒക്കെ ഈ ബോക്സിൻ്റെ ബോക്സ് തന്നെയാണ്. ആ ബോക്സ് കണ്ടപ്പോൾ കുട്ടികൾക്ക് അത് വിശ്വാസമായി.
കണ്ടു കഴിഞ്ഞാൽ ഗ്രില്ലിംഗ് മെഷീൻ കൊണ്ടുവരുന്ന ബോക്സ് പോലെ തന്നെ ഉണ്ട് അല്ലേ?
ആ ബോക്സ് ഡ്രിൽ മെഷീൻ കൊണ്ടുവരുന്ന അതേ ബോക്സ് തന്നെയാണ്, അതേ ഇത് തന്നെ. എനിക്കിതിന് മുമ്പേ ഇത് ഉപയോഗിച്ച് പരിചയമുണ്ട്. അതുകൊണ്ട് മെഷീനൊക്കെ മെഷീൻ്റെ ബോക്സ് അതേമാതിരിയാണ്. മെഷീൻ ബോക്സിൻ്റെ ഉള്ളിൽ രണ്ട് കഷ്ണം ഇഷ്ടികൻ്റെ രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഡ്രില്ലിൻ്റെ ഒരു വെയിറ്റ് ചെയ്യുന്നില്ല. ആ വെയിറ്റ് ഇല്ലാത്തതിനോണ്ട് തന്നെ അന്നം തന്നെ സംശയം തോന്നി. അന്നം തന്നെ പൊട്ടിച്ച് ഡെലിവറി ഇവിടുന്ന് അഞ്ഞൂറ് മീറ്ററോ ഒരു അഞ്ഞൂറ് അറുന്നൂറ് മീറ്റർ ദൂരം പോയടത്തുനിന്ന് തന്നെ അവനെ റിട്ടേൺ വിളിച്ചു. അവൻ വന്നു, അവന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവനും സമ്മതിച്ചു. പിന്നെ ഏരിയ മാനേജറെ വിളിച്ചു. ഏരിയ മാനേജർ പറഞ്ഞത് പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് ഇനി വാങ്ങണ്ടീനി എന്നുള്ളതാണ്. ഓപ്പൺ ചെയ്ത് നമ്മൾ ഇതുവരെ സാധനം ഒക്കെ ഓർഡർ ചെയ്തൊക്കെ അവരിവിടെ കൊണ്ടു തന്ന് ഞങ്ങൾക്ക് കാലങ്ങൾ വർഷങ്ങളായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന ഇതുവരെ ഇങ്ങനെ ഒരു ചതി പറ്റിയില്ല.
അല്ല, അവർ ഓപ്പൺ ചെയ്യരുതെന്ന് പറഞ്ഞോ?
ഇല്ലല്ല, ചെയ്യരുതെന്നൊന്നും പറഞ്ഞില്ല. അവർ ഓപ്പൺ ചെയ്യരുതെന്ന് അവർക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, കാരണം നമ്മൾ അറിയണമല്ലോ എന്താ അതിനുള്ളത്.
ആ ആ അതിൻ്റെ ഉള്ളിൽ അന്നവൻ തന്നെ ഞങ്ങൾ സംശയം തോന്നിയത് കൊണ്ട് അന്നവൻ തന്നെ പൊട്ടിച്ച് ഡെലിവറി ബോയ് തോനെ ദൂരം പോയില്ല അതുകൊണ്ട് ആൾ തിരിച്ച് വന്ന് തിരിച്ച് വന്ന് പിന്നെ അന്നപ്പം ഈ സാധനം തന്നപ്പം തന്നെ പൈസ ഗൂഗിൾ പേ ചെയ്ത് ചെയ്ത് കൊടുത്തിരുന്നു.
ആ ആ ഫുൾ എമൗണ്ട് കൊടുത്തിരുന്നു.
ആ ഫുൾ എമൗണ്ട് ഫുൾ എമൗണ്ട് കൊടുക്കാതെ വെക്കാൻ പറ്റില്ലല്ലോ, ഒരു സാധനം തന്നതല്ലേ. അപ്പോൾ അവരിവിടെ വന്ന് അത് തിരിച്ച് വാങ്ങിപ്പിച്ചു. ആ പൈസ ബോയിനോട് തന്നെ, ഡെലിവറി ബോയിനെ കൊണ്ട് തന്നെ തിരിച്ച് വാങ്ങിപ്പിച്ചു. തിരിച്ച് അവർ പേ ചെയ്തു.
നിങ്ങളിപ്പോൾ ഈ ഇപ്പം ഇങ്ങനെയുള്ള കുറേ സ്ഥലത്ത് ഇങ്ങനെ അനുഭവങ്ങളുണ്ട് കുറേ.
ആ പല സ്ഥലത്തും കാണലുണ്ട്.
ആ അപ്പോൾ എന്താണ് ഇപ്പോൾ ഈ നിങ്ങൾക്ക് ഈ അനുഭവത്തിൽ നിന്ന് ഈ പറയുന്ന ജനങ്ങളോട് പറയാനുള്ളത്?
പക്ഷേ ജനങ്ങളോട് പറയാനുള്ളത് ഇങ്ങനത്തെ പിന്നെ ഈ ഇത് ആർക്കും ആരും ഇത് ഇങ്ങനത്തെ ചതിയിൽ പെടാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. സാധനം കൊണ്ടുവന്നാൽ അത് പൊട്ടിച്ച് നോക്കിയിട്ട് അതിന് ക്യാഷ് കൊടുക്കാൻ പറ്റുള്ളൂ. പൊട്ടിച്ച് നോക്കൽ കസ്റ്റമറെ കസ്റ്റമർ അവകാശമാണ്. അവർ വന്നും കാഞ്ഞ് സാധനം തരുമ്പോൾ അത് നമ്മളെ
അല്ല, ഞാൻ പറയുന്നത് ഈ ഗ്രില്ലിംഗ് മെഷീൻ നാട്ടിൽ കിട്ടുന്നേക്കാൾ വിലക്കുറവിലാണോ ഇവിടെ ഈ ഓൺലൈനിൽ കിട്ടുന്നത്? ഇപ്പം നിങ്ങൾ തൊട്ടടുത്തുള്ള കടയിൽ കിട്ടുന്നേക്കാൾ വിലക്കുറവിലാണോ കിട്ടുന്നത്?
അത് ഞാനങ്ങനെ നോക്കിയില്ല. ഞാൻ കാരണം കാരണം ഞാനിങ്ങനെ എളുപ്പത്തിന് വേണ്ടി വീട്ടിൽ കൊണ്ടു തരുമല്ലോ, ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നോക്കിയാ, പൈസൻ്റെ അല്ല ഞാൻ നോക്കിയത്.
കാരണം ഇതിൽ പിന്നെ കൂടുതലും ഇപ്പം ഞാൻ മനസ്സിലാക്കിയിടത്തോളം കംപ്ലീറ്റ് സാധനങ്ങൾ ഡ്യൂപ്ലി സാധനങ്ങളുണ്ടാവുമല്ലോ, കമ്പനിയുടെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത് എല്ലാവരും.
ആ ആ ആ ആ ആ ആ
ഈ ഓൺലൈനിൽ കംപ്ലീറ്റ് എത്തിക്കുന്നവരതാണ്. അപ്പോൾ നമുക്ക് തോന്നുന്നത് ഒറിജിനലാണെന്ന് തോന്നും, നമുക്ക് കുറച്ച് കാലം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കൂടുതൽ വസ്ത്രങ്ങളൊന്നും ഓർഡർ ചെയ്യുമ്പോഴല്ലോ ഈ മെഷീനറി സാധനങ്ങളൊക്കെ
ആ ഞങ്ങൾ പല സാധനവും പിന്നെ ഓർഡർ ചെയ്തിട്ട് അങ്ങ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതുപോലെ കിട്ടി കിട്ടിയിട്ടുണ്ട്.
ആ ഒരു വിശ്വാസമായിരുന്നു ഞങ്ങൾ. അങ്ങ് ഇപ്പോൾ ആ വിശ്വാസം നഷ്ടപ്പെട്ട്.
നിങ്ങൾ ഇതിന് മുമ്പ് ഇങ്ങനത്തെ മെഷീൻ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ? ഡ്രസ്സ് അല്ലാതെ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്തിട്ടുണ്ടോ? ഈ ഇതേപോലത്തെ വിലപിടിപ്പുള്ള എന്താ ഓർഡർ ചെയ്തതിന് മുമ്പ്?
ഡ്രസ്സല്ലാതെ ഈ വിലപിടിപ്പുള്ള അങ്ങനെ ഒന്നും ഓർഡർ ചെയ്യും, ഡ്രസ്സ്, ഈ ക്രീം ഐറ്റംസ് അങ്ങനത്തെ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്.
ഓർഡർ ചെയ്തില്ല. ആ അത് ആ
കുട്ടികൾ പലതും ആ ആ ആദ്യമായിട്ട് ചെയ്യുക.
ആ ഇത്ര വിലപിടിപ്പുള്ള ആദ്യമായിട്ട് ചെയ്യണം. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഒരു വ്യക്തത മനസ്സിലായി, ചതി മനസ്സിലായി.
ആ ഒരു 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 ചതി ചതി പറ്റി. ആ
അപ്പോൾ ഇത് ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ശരിക്കും ഡയറക്റ്റ് കടയിൽ ചെന്ന് വാങ്ങുക എന്നുള്ളത് തന്നെ ആണ്.
വാങ്ങാന്നുള്ളതാണ് ഉചിതം എന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്.
Okay.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.